അഭിനന്ദനായ അധ്യക്ഷൻ, വേദിയിലുള്ള വിശിഷ്ട വ്യക്തികളെ, പ്രിയമുള്ളവരെ, ഒരു സദ്യ കഴിച്ചുകൊണ്ടിരിക്കെ പരിപ്പൊഴിച്ചിട്ട് നെയ്യ് ഒഴിച്ചുകൊണ്ട് ഒരാൾ പിറകെ പോകുമല്ലോ. sukumar സാറിൻ്റെ ഇലയിൽ നെയ്യ് ഒഴിക്കാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് നെയ്യ് വേണ്ട. അയാൾ മുന്നോട്ട് പോയെങ്കിലും അയാളുടെ മനസ്സ് കേട്ടില്ല. അയാൾ തിരിച്ചു വന്നിട്ട് പറഞ്ഞു, അതിന് നെയ്യാണെന്ന് ആര് പറഞ്ഞു, പപ്പടം കാച്ചി എണ്ണയാണെന്ന്. അപ്പോൾ സാറ് പറഞ്ഞു, അത് തന്നെ വേണ്ടെന്ന് പറഞ്ഞത്. ഞാൻ ഈ ഓർമ്മയിൽ നിന്ന് തുടങ്ങിയത് കേരളത്തെ കുടുകുടാ ചിരിപ്പിച്ച ഒരാളുടെ അനുസ്മരണം നടക്കുന്ന ഈ വേദിയിൽ മരണ വീട്ടിലിരിക്കും പോലെയാണ് ആളുകൾ ഇരിക്കുന്നത്. അത് അത്ര ആശാസ്യമായി തോന്നാത്തതുകൊണ്ടാണ്. ഞങ്ങൾ തമ്മിലുള്ള ബന്ധം 40 വർഷത്തിലേറെ നീണ്ടു നിന്നതാണ്. എനിക്ക് 22ഓ 23ഓ വയസ്സുള്ളപ്പോൾ ചർച്ചാവേദി ബാബു എന്നൊരു മഹാവ്യക്തിത്വം ഇവിടെ ഉണ്ടായിരുന്നല്ലോ, വലിയൊരു സംഘാടക പ്രതിഭ. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഞാൻ ഇരിക്കുമ്പോൾ സാർ അവിടെ വന്നു, നാളത്തെ കാര്യം പറയുകയാണ്. നാളെ എന്താണ്? അദ്ദേഹത്തിൻ്റെ പുസ്തക പ്രകാശനം. അപ്പോൾ ചർച്ചാവേദി ബാബു അദ്ദേഹം പറഞ്ഞു, ഇത് സുദർശനൻ എഴുതി വരുന്ന ഒരു പുതിയ ചെറുപ്പക്കാരനാണ്, സുദർശനൻ നാളെ വരണം കേട്ടോ. ഞാൻ കൃത്യമായിട്ട് പോയി. എപ്പോഴും മനസ്സിൽ പച്ച പിടിച്ച് നിൽക്കുന്ന ഒരു ചടങ്ങും, അതായത് അദ്ദേഹത്തിൻ്റെ haasyam സുകുമാരം എന്ന് പറയുന്ന പുസ്തകം, അദ്ദേഹം പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നല്ലോ, അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റൻ്റ് ആയിരുന്നല്ലോ. അന്നത്തെ ചീഫ് MK Joseph ഇദ്ദേഹത്തിൻ്റെ അച്ഛന് കൊടുത്തുകൊണ്ട് പ്രകാശനം ചെയ്യുന്നു. വേദിയിൽ ആനന്ദക്കുട്ടൻ സാറുണ്ട്, ONV Kurup, professor ONV Kurup, അതുപോലെയുള്ള ചെമ്മനം ചാക്കോ, സുഗതകുമാരി, വിഷ്ണുനാരായണൻ നമ്പൂതിരി, അങ്ങനെയുള്ള ഒരു വലിയ സദസ്സ്. അവസാനം വരെ ഞാൻ ഇരുന്നു. എല്ലാം കഴിഞ്ഞു, എല്ലാവരും പിരിഞ്ഞപ്പോൾ ഞാൻ തിരിഞ്ഞു നടക്കുമ്പോൾ അദ്ദേഹം കൈതട്ടി വിളിച്ചിട്ട് പറഞ്ഞു, സുദർശൻ നിൽക്കൂ, ഒരു പുസ്തകം എനിക്ക് തന്നു, പ്രിയപ്പെട്ട സുദർശന് എന്ന് പറഞ്ഞുകൊണ്ട്. ആ പുസ്തകം ഒരു നിധി പോലെ ഞാൻ ഇന്നും സൂക്ഷിക്കുന്നു. അതിലെ പല സംഭവങ്ങളും ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. സെക്രട്ടേറിയറ്റിലെ ഇൻഹൗസ് മാഗസിനുകളിൽ അത് അദ്ദേഹത്തിൻ്റെ അനുവാദത്തോടെ കൊടുത്തിട്ടുമുണ്ട്. ഏറ്റവും അവസാനം അദ്ദേഹം നമ്മളെ വിട്ടുപോകുന്നതിനും 3-4 ആഴ്ചകൾക്ക് മുമ്പ് കാക്കനാട്ട് നിന്ന് എങ്ങനെയോ എൻ്റെ നമ്പർ തപ്പിപ്പിടിച്ച് എന്നെ വിളിച്ചു. ഇത് സുദർശനല്ലേ? ഞാൻ പറഞ്ഞു അതെ. ഞാൻ ഈ നമ്പറിന് വേണ്ടി എവിടെയൊക്കെ അന്വേഷിച്ചു. പിന്നെ നമ്മുടെ അഴീക്കോട് മാഷിൻ്റെ ചിതാഭസ്മം അവിടെ ഏതോ ഒരു ഗുമസ്തൻ്റെ മേശയ്ക്കകത്തിരിക്കുന്നെന്ന് പറയുന്നു, അതങ്ങനെ ഇരിക്കാൻ പാടുള്ളതാണോ? ഞാൻ പറഞ്ഞു അങ്ങനെയല്ല, കാരണം അഴീക്കോട് ഫൗണ്ടേഷൻ്റെ ആദ്യത്തെ ചെയർമാനുമായിരുന്നു ഞാൻ. ആ സമയത്താണ് അദ്ദേഹം വിളിക്കുന്നത്. ഞാൻ പറഞ്ഞു അങ്ങനെയല്ല, അത് ഒഴുക്കാനുള്ള ഏർപ്പാടൊക്കെ ചെയ്തിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥശാല.
ഏറ്റെടുക്കുന്നുണ്ട് ഗവൺമെൻറ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനിവിടെ ഭയങ്കരമായിട്ട് ബോറടിക്കുകയാണ് കേട്ടോ, ഒരുത്തനും കയറി വരുന്നില്ല ഇവിടെ, എങ്കിൽ അവൻ്റെ അടിയന്തരം നടത്തി വിടാമായിരുന്നു, ആരും വരുന്നില്ല, ഇവിടെ ഒറ്റപ്പെട്ടിരിക്കുക. എൻ്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്നത് 1998 narmakairali ഡിസംബർ മാസത്തെ പരിപാടിയൊക്കെ ഗംഭീരമായിട്ട് കഴിഞ്ഞു. കഴിഞ്ഞതിന് ശേഷം എല്ലാവരും പിരിഞ്ഞു പോകുന്നതിന് മുമ്പ് അദ്ദേഹം പറഞ്ഞു, എല്ലാവരും പോകുന്നതിന് മുമ്പ് ഒരു അറിയിപ്പുണ്ട്. എൻ്റെ ജാതകത്തിൽ, ഞാൻ ജാതകത്തിൽ അങ്ങനെ വിശ്വസിക്കുന്നില്ല എങ്കിലും ജാതകത്തിൽ വ്യക്തമായി എഴുതി വച്ചിട്ടുണ്ട് 99-ൽ ഞാൻ മരിക്കുമെന്ന്. അതുവരെ ചിരിച്ചിരുന്ന ആളുകളെല്ലാം ശ്മശാന മൂകതയിലായി, എല്ലാവർക്കും വല്ലാത്ത വിഷമമായി. കാരണം 98 ഡിസംബർ 29-നോ 30-നോ ആണ് ഈ പരിപാടി. 99-ൽ അദ്ദേഹം കടന്നു പോകുമെന്ന് എല്ലാവരും വല്ല വിഷമിച്ചിരിക്കുമ്പോൾ ഒരു സെക്കൻഡ് അങ്ങനെ നിശബ്ദനായി നിന്നിട്ട് പറഞ്ഞു, ഏത് 99-ൽ? എൻ്റെ 99-ൽ. അതാണ് അദ്ദേഹത്തിൻ്റെ ഫലിതം. അദ്ദേഹത്തിന് 90 കഴിഞ്ഞപ്പോൾ ഒരു ചാനലുകാർ എന്നെ വിളിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു അനുസ്മരണം ചോദിക്കുകയും ഞാൻ പറയുകയൊക്കെ ചെയ്തു. ഞങ്ങളൊരിക്കൽ ഇടുക്കിയിൽ വ്യാപാരി വ്യവസായികളുടെ ഒരു പരിപാടിക്ക് പോയപ്പോൾ എന്തൊരു രസമായിരുന്നു എന്നറിയോ. അദ്ദേഹം ഫലിതങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയായിരുന്നു. എൻ്റെ പേടി ഈ ഡ്രൈവർ എവിടെയെങ്കിലും കൊണ്ട് ഇടിക്കുമെന്നാണ്. അയാൾ ചിരിച്ച് ചിരിച്ച് വണ്ടി തിരിക്കുകയും ഇടുക്കിയിലോട്ട് പോവുകയാണ്, രാത്രിയുമാണ്. അങ്ങനെയായിരുന്നു. അന്ന് അദ്ദേഹം പറഞ്ഞ ഒരു തമാശ എൻ്റെ ഓർമ്മയിലേക്ക് വരികയാണ്. അദ്ദേഹത്തെ ഓർമ്മിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു തമാശയെങ്കിലും പറഞ്ഞിട്ട് പോകണമല്ലോ. അച്ഛൻ ആസന്ന നിലയിലാണ്. അങ്ങനെ മൂത്ത മകനെ വരുത്തി അദ്ദേഹം വന്നു. അദ്ദേഹം നല്ല സൗകര്യത്തിലാണ്, UK-യിലാണ്. പുള്ളി ഇവിടെ വന്ന് ഏതോ ബിഷപ്പിനെയോ അതുപോലെയുള്ള ആരെയോ വിളിച്ചു ഒരു പ്രാർത്ഥന നടത്താൻ വേണ്ടി. മൂപ്പിലാൻ ചുമ്മാ കിടക്കുകയായിരുന്നു, ആശുപത്രിയിലാണ്. പ്രാർത്ഥന നടത്താൻ ബിഷപ്പ് ഒരു 10-150 കിലോ ഉള്ള ഒരു ബിഷപ്പ് വന്ന് പ്രാർത്ഥനയൊക്കെ നടത്തി. അതുവരെ ചുമ്മാതിരുന്ന അച്ഛൻ പ്രാർത്ഥന തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ വലിയ ഓപ്രാളമൊക്കെ കാണിക്കാൻ തുടങ്ങി. ഓപ്രാളമെല്ലാം കാണിച്ചിട്ട് പുള്ളി എന്തോ പറയാൻ ശ്രമിക്കുന്നു, മൂക്കിക്കൂടെയൊക്കെ ഓക്സിജനാണ്, ഒന്നും പറയാൻ പറ്റുന്നില്ല. അപ്പോൾ പുള്ളി പറഞ്ഞു, പേപ്പറും പെൻസിലും ഉണ്ടോ എന്ന് ചോദിച്ചു. ആരോ കൊണ്ട് കൊടുത്തു. പുള്ളി എന്തോ എഴുതി ഈ ബിഷപ്പിൻ്റെ കയ്യിൽ കൊടുത്തു. അദ്ദേഹം അത് വാങ്ങിച്ച് ഏതോ ഒരു പോക്കറ്റിൽ ഇട്ട് ബാക്കിയും കൂടെ പ്രാർത്ഥിച്ചു. മൂപ്പിലാൻ അപ്പം തന്നെ തീരുകയും ചെയ്തു. ബിഷപ്പ് തിരിച്ചു വന്ന്, അപ്പോൾ ഒരു പാക്കേജായിരുന്നു, അന്ത്യോദാശി എല്ലാം കഴിഞ്ഞാണ് പോയത്. തിരിച്ചു വന്ന് രാത്രി ഇങ്ങനെ വെറുതെ ചാരുകസേരി വിശ്രമിക്കുമ്പോൾ ലവൻ എന്തോ എഴുതി തന്നായിരുന്നല്ലോ എന്ന് പറഞ്ഞ് ഇതെടുത്ത് നോക്കുമ്പോൾ അതിലെഴുതിയിരിക്കുന്നു, അച്ഛാ ദ്രോഹി, നീ ചവിട്ടി നിൽക്കുന്നത് എനിക്ക് ഓക്സിജൻ വരുന്ന പമ്പിലാണ്.
ഇങ്ങനെയൊക്കെയുള്ള നിരവധി തമാശകൾ. sukumar azheekode സുകുമാറിനോട് പറഞ്ഞു, എൻ്റെ പേരിൽ പലരും ഇവിടെ ഷൈൻ ചെയ്യുന്നുണ്ട്. സാറ് പറഞ്ഞു, ഞാനിത് അങ്ങോട്ട് പറയാൻ വരികയായിരുന്നു. അതാണ് അദ്ദേഹത്തിൻ്റെ ഫലിതം. അദ്ദേഹത്തെക്കുറിച്ച് നീട്ടുന്നില്ല, ഇനിയിപ്പോൾ നാടകമുള്ളത് കൊണ്ട്. എന്തായാലും ഒരുപാട് ഓർമ്മകൾ, ശക്തമായ ഓർമ്മകൾ. ഒരിക്കൽ പ്രൊഫസർ എം കൃഷ്ണൻ നായർ ചോദിച്ചു, സഞ്ജയന് ശേഷം ഹാസ്യസാഹിത്യത്തിലിവിടെ ആരുണ്ട്? ആരും പ്രതികരിച്ചില്ല, ഒരു ഹാസ്യസാഹിത്യകാരനും പ്രതികരിച്ചില്ല. sukumar അതേ ആഴ്ചപ്പതിപ്പിൽ എഴുതി, സഞ്ജയന് ശേഷം ഞാനുണ്ട്. അപ്പോൾ അദ്ദേഹം പി സുബ്ബയ്യ വിളിച്ചിട്ട് പറഞ്ഞു, അയാൾ എന്തോന്ന് എഴുതിയിരിക്കുന്നത്, സഞ്ജയന് ശേഷം ഇയാളുള്ള കാര്യം എനിക്കറിയാമല്ലോ, ഇയാൾ പോരാത്തോണ്ടല്ലേ ഞാൻ അങ്ങനെ എഴുതിയത്. പി സുബ്ബയ്യ പറഞ്ഞു, ഞാനിതിൽ ഇടപെടുന്നില്ല, ആരുണ്ടെന്ന് സാറ് ചോദിച്ചു, അയാളുണ്ടെന്ന് അയാൾ പറയുന്നു, പിന്നെ അയാളോട് കൊലുക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം അയാൾ കുട്ടിക്കൃഷ്ണമാരാർക്ക് ശേഷം ഇവിടെ ആരുണ്ടെന്ന് ചോദിച്ചാൽ സാറ് ഊപ്പാട് വരും. മാത്രമല്ല അയാൾ തിരുവനന്തപുരത്തുകാരനാണ്, തിരുവനന്തപുരം ഭാഷയിലായിരിക്കും ചോദിക്കുന്നത്, ആരുണ്ടെന്നായിരിക്കില്ല ചോദിക്കുന്നത്, ഏവനുണ്ടെന്നായിരിക്കും ചോദിക്കുന്നത്. അതുകൊണ്ട് അതോടെ അദ്ദേഹം ഫോൺ വെച്ചു എന്നാണ്. ഇങ്ങനെ നൂറ് നൂറ് ഓർമ്മകൾ, ചിരിയുടെ മാലപ്പടക്കങ്ങൾ സൃഷ്ടിക്കുന്ന ഓർമ്മകൾ മനസ്സിൽ തിരതല്ലുമ്പോൾ നാടകം അരങ്ങേറാനുള്ളതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നിങ്ങൾക്കെൻ്റെ നമസ്കാരം.